ചൈനയും തായ്വാനും തമ്മിൽ ദക്ഷിണ ചൈന കടലിൽ നിലനിൽക്കുന്ന തർക്കത്തിലേക്ക് രണ്ട് യുദ്ധക്കപ്പലുകൾ അയച്ച് ജർമ്മനി. ഇൻഡോ പസഫിക്കിലെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായിട്ടാണ് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ചിരിക്കുന്നത്. നിലവിൽ ദക്ഷിണ ചൈന കടലിൽ തുടരുന്ന സംഘർഷം നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും വ്യാപാര പാതകളിലെ സ്വതന്ത്രമായ കടന്നുപോകലിനും സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് പറഞ്ഞു. ഒരു കണക്കനുസരിച്ച് യൂറോപ്പിന്റെ വിദേശ വ്യാപാരത്തിന്റെ 40% ഒഴുകുന്നത് ദക്ഷിണ ചൈന കടലിലൂടെയാണ്. ഈ വാദങ്ങൾക്ക് ബെയ്ജിങ്ങിന് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ വിധിയുണ്ടെങ്കിലും ദക്ഷിണ ചൈന കടൽ മുഴുവൻ തങ്ങളുടേതാണെന്ന് ബെയ്ജിംഗ് അവകാശപ്പെടുന്നു. അതേസമയം ചൈനയുടെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും ജനാധിപത്യപരമായി ഭരിക്കുന്ന തായ്വാൻ സ്വന്തം പ്രദേശമാണെന്ന് ചൈനയും അവകാശപ്പെടുന്നു. ഫ്രാങ്ക്ഫർട്ട് ആൻഡ് മെയിൻ എന്ന വിതരണ കപ്പൽ വിൽഹംഷേവനിൽ നിന്നും, അതേസമയം ഫ്രിഗേറ്റ് ബാഡൻ വുർട്ടേംബർഗ് സ്പാനിഷ് തുറമുഖമായ റോട്ടയിൽ നിന്നും പുറപ്പെട്ടു. കാനഡയിലെ ഹാലിഫാക്സിലേക്കും തുടർന്ന് ഇൻഡോ പസഫിക്കിലേക്കും പോകുന്നതിന് മുൻപ് ഈ കപ്പലുകൾ കടലിൽ ഒത്തുചേരും. കപ്പലുകൾ ദക്ഷിണ ചൈന കടലിലൂടെ സഞ്ചരിക്കുമെങ്കിലും അമേരിക്കയെ പോലെ തായ്വാൻ കടലിടുക്കിലൂടെ സഞ്ചരിക്കുമോ എന്നത് വ്യക്തമല്ല. ഇത് ജർമ്മനിയുടെ പ്രധാന വ്യാപാര പങ്കാളിയായ ചൈനയെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. അനേകം സഖ്യ നാവിക കപ്പലുകൾ തായ്വാൻ കടലിടുക്കിലൂടെ കടന്നുപോയതിനാൽ ഇത് സാധ്യമായ ഒരു ഓപ്ഷനാണ്. എന്നിരുന്നാലും കൃത്യമായ ഒരു തിരഞ്ഞെടുപ്പും നടത്തിയിട്ടില്ലെന്ന് പിസ്റ്റോറിയസ് പറഞ്ഞു. 2021-ൽ ഒരു ജർമ്മൻ യുദ്ധക്കപ്പൽ ഏകദേശം 2 പതിറ്റാണ്ടുകൾക്കു ശേഷം ദക്ഷിണ ചൈന കടലിലേക്ക് നീങ്ങി. ചൈനയുടെ പ്രാദേശിക അഭിലാഷങ്ങൾക്ക് മറുപടിയായി വാഷിംഗ്ടണും ബെയ്ജിംഗും തമ്മിലുള്ള സൈനിക മത്സരത്തിന്റെ കേന്ദ്രബിന്ദുവിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങളുമായി ഒത്തുചേർന്നു. തിങ്കളാഴ്ച രാവിലെ തായ്വാനിലെ തെക്കൻ തീരത്ത് തന്ത്രപ്രധാനമായ ബാഷി ചാനലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വടക്കേ അറ്റത്തുള്ള ദ്വീപ് പട്ടണമായ ഇറ്റ്ബയാറ്റിൽ യുദ്ധ അഭ്യാസത്തിനിടെ US നാവികർ അവരുടെ ഫിലിപ്പിനോ എതിരാളികൾക്കൊപ്പം ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളിൽ നിന്ന് പുറത്തേക്ക് പോയി. 16,000-ത്തിലധികം അമേരിക്കൻ, ഫിലിപ്പൈൻ സൈനിക ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശ്രമത്തിന് അടിവരയിടുന്നതാണ് കഴിഞ്ഞ മാസം ആരംഭിച്ച വാർഷിക ബലികാതൻ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായ ബറ്റാനസ് പ്രവിശ്യയിലെ സഖ്യസേനയുടെ പ്രദർശനം. ഈ അഭ്യാസങ്ങൾ ദീർഘകാല ഉടമ്പടി സഖ്യകക്ഷികൾക്കിടയിൽ ഇന്നുവരെയുള്ള ഏറ്റവും വലിയ വ്യായാമങ്ങൾ സാധ്യതയുള്ള ആക്രമണത്തിനെതിരായ ഒരു പ്രതിരോധമായി പ്രവർത്തിക്കുന്നു. തർക്കമുള്ള ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ഉറച്ച നിലപാടുകൾക്കിടയിലാണ് അവ വികസിക്കുന്നത്. അവിടെ ചൈനയും ഫിലിപ്പൈൻ കോസ്റ്റ് ഗാർഡുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും അനുഗമിക്കുന്ന കപ്പലുകളും കഴിഞ്ഞ വർഷം മുതൽ കൂടുതൽ പിരിമുറുക്കത്തിലുമാണ്. ജർമ്മനിയോട് ഇതിൽ ചൈന എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. News desk, Keralakaumudi.